Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഈ വർഷത്തെ പരിശുദ്ധമായ ശഅബാനു ശരീഫിലെ പവിത്രമായ ബറാഅത്ത് രാവ് നമ്മളിൽ നിന്ന് കടന്നുപോയി. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ നാം ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധമായ റമളാനു ശരീഫിലേക്ക് ഒരുങ്ങലാണ്. ഒരുപാട് ആളുകൾ അതിനു വേണ്ടി നനച്ചുള്ളി നടത്താറുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് നനച്ചുള്ളി നടത്തിയവരും നനച്ചുള്ളി നടത്താൻ പോകുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചാണ്. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് പറയുന്നൊരു സങ്കടമാണ്, ഉസ്താദെ മുമ്പൊക്കെ ഞങ്ങൾ നല്ല ഖുർആൻ ഓതിയിരുന്നു, ദിക്ർ ചൊല്ലിയിരുന്നു, സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിച്ചിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ തോന്നുന്നില്ല, ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോഴേക്ക് ഉറക്കം വരികയാണ് ഉസ്താദെ, നിസ്കരിക്കാൻ തോന്നുന്നില്ല, ഫർള് വരെ അഞ്ച് വക്ത് നിസ്കാരം വരെ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ തോന്നുന്നില്ല, അതിന് വല്ല പരിഹാരമുണ്ടോ, ആത്മീയമായ ഒറ്റമൂലിയുണ്ടോ എന്ന് സങ്കടത്തോടെ പല ഉമ്മമാരും ചോദിക്കാറുണ്ട്, പറയാറുണ്ട്. ഇൻഷാ അല്ലാ രണ്ട് അത്ഭുതകരമായ പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന ഇന്ന് മുതൽ നാം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ആരാധനകൾക്കുള്ള മടി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. ഖുർആൻ ഓതാനുള്ള ഉന്മേഷം ഉണ്ടാവും, ദിക്ർ ചൊല്ലാനുള്ള ഉന്മേഷം ഉണ്ടാകും. അങ്ങനെയുള്ള മടികളൊക്കെ അല്ലാഹു മാറ്റിത്തരുമെന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്ന് വിശദമായി ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി തഅമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന കാലമത്രയും അഭിമാനത്തോടുകൂടെ, റാഹത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒട്ടനവധി ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സന്തോഷം കൊടുക്കണേ അല്ലാ, സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഈ വർഷത്തെ പരിശുദ്ധമായ ശഅബാനു ശരീഫിലെ വളരെയേറെ പുണ്യങ്ങൾ നിറഞ്ഞ പവിത്രമായ ബറാഅത്ത് രാവ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. ഇൻഷാ അല്ലാ ഇനി നാം ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധമായ റമളാനു ശരീഫിലേക്ക് ഒരുങ്ങലാണ്. റമളാനു ശരീഫിലേക്ക് ഒരുങ്ങുമ്പോൾ പല നാടുകളിലും പല ഉമ്മമാരും ഉപ്പമാരും വീട് നനച്ചുള്ളി നടത്താറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നാം പറയാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, വീട് നനച്ചുള്ളി നടത്തിയവരും നനച്ചുള്ളി നടത്താൻ പോകുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര് പറയാറുണ്ട്, ഉസ്താദെ, മുമ്പൊക്കെ റമദാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ, അതല്ലെങ്കിൽ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലൊക്കെ ധാരാളം ഖുർആൻ ഖത്തമുകൾ തീർത്തിരുന്നു, ധാരാളം സുന്നത്തുകൾ ഞങ്ങൾ നിസ്കരിച്ചിരുന്നു ഉസ്താദെ, ദിക്റും സ്വലാത്തുകളൊക്കെ ചൊല്ലിയിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് ഖുർആൻ എടുക്കാൻ കഴിയുന്നില്ല, മടിയായി പോവുകയാണ്. ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോഴേക്ക് ഉറക്കം വരികയാണ്, നിസ്കരിക്കാൻ കഴിയുന്നില്ല, ദിക്റ് ചെല്ലാൻ കഴിയുന്നില്ല, അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്നില്ല. ആരാധനകളുടെ വിഷയത്തിൽ വല്ലാത്ത മടി വന്നിട്ടുണ്ട്, വല്ലാത്ത കുറവ് വന്നിട്ട് ഉണ്ട് ഉസ്താദെ, അതിന് വല്ല പരിഹാരവുമുണ്ടോ എന്ന് പലരും സങ്കടത്തോടെ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്. ഇൻഷാ അള്ളാ അതിനുള്ള ഒരു ഒറ്റമൂലിയും ആത്മീയമായ മരുന്നും നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ആദ്യമായി നമ്മൾക്ക് പറയാം, ആരാധനകളുടെ മടി തീർക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ പ്രിയമുള്ളവരെ, അത്ഭുതകരമായ രണ്ട് പ്രാർത്ഥനകൾ ഹബീബായ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥന ഇന്ന് മുതൽ പതിവാക്കിക്കോ. ഇൻഷാ അള്ളാ പരിശുദ്ധ റമളാൻ ഷരീഫില് നല്ല ആവേശത്തോടുകൂടെ നല്ല ഉന്മേഷത്തോടുകൂടെ ഖുർആൻ ഓതാനും അതുപോലെ തന്നെ ദിക്ർ ചൊല്ലാനും തറാവീഹ് നിസ്കരിക്കാനുമുള്ള ഒരു കഴിവ്, ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതിൽ യാതൊരു സംശയവുമില്ല. ഒന്നാമത്തെ പ്രാർത്ഥന, യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്. ശരിക്കും ശ്രദ്ധിച്ചോളിയും. യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്. എന്താണ് ഇതിന്റെ അർത്ഥം? ഹൃദയങ്ങളെയൊക്കെ ഹൃദയങ്ങളെ കൈകാര്യം ചെയ്യുന്ന അല്ലാഹ് അല്ലെ? നമ്മളെ ഹൃദയങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് അള്ളയാണ്. അള്ളാഹുവിനോട് നമ്മൾ പറയാണ്, ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്ന അള്ളാഹ് സരിഫ് ഖുലൂബന അലാ ത്വാഅതിക്, ഞങ്ങളെ ഹൃദയങ്ങളെ ഞങ്ങളെ മനസ്സുകളെ നിനക്ക് ഇബാദത്ത് ചെയ്യുന്നതിലേക്ക് തിരിക്കണേ റഹ്മാനേ. അതാണ് ഇതിന്റെ അർത്ഥം. ഇത് നിരന്തരമായി നമ്മൾ ദുആ ചെയ്യുക. എല്ലാവരും എൻ്റെ കൂടെ പറയും, യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബന അലാ ത്വാഅതിക്, യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബന അലാ ത്വാഅതിക്. ഇത് അഞ്ചു വഖ്ത് നിസ്കാരത്തിന്റെ ശേഷവും അതുപോലെ തന്നെ ളുഹ നിസ്കരിക്കുമ്പോഴും താജ് നിസ്കാരത്തിന്റെ ഒക്കെ ശേഷം ഇത് ആത്മാർത്ഥമായി ദുആ ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ തന്നെ നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ആവേശം ഉണ്ടാകും, മനസ്സല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ പ്രാർത്ഥന, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തിനെ നിന്റെ ദീനിന്റെ മേൽ അടിയുറപ്പിക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സ് മാറാൻ പറ്റൂല, ഇബ്ലീസിലേക്ക് തിരിയാൻ പറ്റൂല. ഇബ്ലീസാണ് നമ്മളെ പയപ്പിക്കുന്നത്. ആ ഇബ്ലീസിന്റെ വഴിയിലേക്ക്, ഇബ്ലീസിന്റെ ചിന്തയിലേക്ക് നമ്മളെ മനസ്സ് പോകാൻ പാടില്ല. അതിനാണ് ഈ പ്രാർത്ഥന. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്ക്. ഒന്നെൻ്റെ കൂടെ പറയും, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്ക്. നല്ല ആത്മാർത്ഥത്തോടെ പറയണം. നല്ല അടിപൊളി രണ്ട് ദുആകളാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട് ആരാധനകളുടെ മടികളെ തൊട്ട് നമ്മളെ കാക്കട്ടെ. ആരാധനയിലുള്ള പോരായ്മകളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, വീട് നനച്ചുള്ളി നടത്തിയ ഒരുപാട് ആളുകളുണ്ടാകും. നനച്ചുള്ളി നടത്താൻ പോകുന്ന ആളുകളുണ്ടാവും. ഞങ്ങളെ നാട്ടിലൊക്കെ വീടൊക്കെ വൃത്തിയാക്കുന്നതിന് നനച്ചുള്ളി എന്നാണ് പറയുക റമദാനിൻ്റെ മുമ്പ് ചെയ്യുന്നതിന്. നിങ്ങളെ നാടുകളിൽ എന്താ പറയാന്ന് നമുക്കറിയില്ല. നിങ്ങളൊന്ന് കമൻറ്റിൽ ഇട്ടാലേ നമുക്ക് മനസ്സിലാക്കാം. ഞങ്ങളെ നാട്ടിലേതായാലും നനച്ചുള്ളി എന്നാ പറയുക. അങ്ങനെ വീട് നനച്ചുള്ളി നടത്തുന്നതിൻ്റെ മുമ്പ് അതല്ലെങ്കിൽ അതിൻ്റെ ശേഷവും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്നത്. ശരിക്കും അടിവരയിട്ട് എല്ലാവരും മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, വീടും പരിസരവും വൃത്തിയാക്കണം. ചില ആളുകൾ വീടിൻ്റെ ഉള്ളു മാത്രം വൃത്തിയാക്കും. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വീടും വൃത്തിയാക്കണം, വീടിൻ്റെ ഉൾഭാഗവും വൃത്തിയാക്കണം, അതിൻ്റെ പുറഭാഗവും വൃത്തിയാക്കണം, അതുപോലെ തന്നെ വീടിൻ്റെ പരിസരവും വൃത്തിയാക്കണം. വൃത്തിഹീനമായി കിടക്കാൻ പാടില്ല. വീടുകളിലൊക്കെ കയറി ചെന്നാൽ വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ ഉണ്ടാകും ഒരു അഞ്ചാറ് അയലുകൾ. അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ കുറേ ഡ്രസ്സുകൾ തോരിട്ടിട്ടുണ്ടാകും. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അതിങ്ങനെ തലമങ്ങനെ തട്ടും, ആ രൂപത്തിലായിരിക്കും. അതൊരു ആ വീട്ട് അങ്ങനത്തെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ഒരു റാഹത്ത് കിട്ടൂല. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി അയൽ വീടിൻ്റെ മുമ്പിലല്ല നമ്മൾ തൂക്കേണ്ടത്, അത് വീടിൻ്റെ സൈഡിലോ പിൻഭാഗത്തൊക്കെ ഉണ്ടാവേണ്ടത്. അങ്ങനെ വീടും വീടിൻ്റെ പരിസരവും നമ്മൾ ശരിക്ക് വൃത്തിയാക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വീട് അടിച്ചു വാരിയത് മുഴുവനും ഒരു സ്ഥലത്ത് വേസ്റ്റായി ഇടല്ല, അതൊങ്ങി ഒന്നെങ്കിൽ കത്തിച്ച് കളയണം, അതല്ലെങ്കിൽ അത് വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോയി കൊഴി ഒഴിവാക്കണം. അല്ലാതെ അത് വീടിൻ്റെ പരിസരത്ത് കൊണ്ടുപോയി ഇടാൻ പാടില്ല. അതിന് കൃത്യമായ ഒരു സ്ഥാനം നമ്മൾ തീരുമാനിക്കണം. ഇതെന്തിനാ പറയുന്നതെന്നറിയോ? പരിശുദ്ധമായ റമളാനു ശരീഫില് അള്ളാഹുവിൻ്റെ റഹ്മത്തുകള്, അള്ളാന്റെ മാലാഖമാര് ഇറങ്ങി വരും. രാത്രി വരും, പകല് വരും, രാത്രി വരും, പകല് വരും. അങ്ങനെയാണ് റമളാനു ശരീഫിൽ മലക്കുകൾ ഇങ്ങനെ സന്ദർശിക്കുകയാണ് നമ്മളെ വീടുകളൊക്കെ. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എന്താപ്പാ വീടിൻ്റെ അവസ്ഥ? വീട് നനച്ചുള്ളിയൊക്കെ നടത്തിയിട്ടുണ്ടാവും, വീടിൻ്റെ ഉൾഭാഗം പുറം ഭാഗം ആകെ വൃത്തിഹീനമായി കിടക്കുന്നുണ്ടാകും. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീടിൻ്റെ പരിസരമൊക്കെ ശരിക്ക് വൃത്തിയാക്കണം. നല്ല ഭംഗി കാണാം. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ഭംഗി ഉണ്ടാകണം, റാഹത്തുണ്ടാകണം. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അറിയാം ആ വീടിലെ സഹോദരിമാരുടെയൊക്കെ സ്വഭാവം എന്താണെന്ന് ശരിക്കും മനസ്സിലാകും. ചില വീട്ടുകളിൽ നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും അതിൻ്റെതായ സ്ഥാനത്തല്ല കിടക്കുക, അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ടാകും. പിന്നെ ആ വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ശരിക്ക് വൃത്തിയാക്കി വീട് സൂക്ഷിക്കുക. നല്ല ഭംഗിയോടെ നമ്മളെ വീടിനെയും പരിസരവും നമ്മൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു ഭംഗിയുള്ളവനാണ്, അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടും. വീടിൻ്റെ മുൻഭാഗത്തൊക്കെ നല്ല ചെടികൾ കുഴിച്ചിടുക. ചെടികൾ കുഴിച്ചിടുമ്പോൾ ചില ഉമ്മമാരാണ് കുഴിച്ചിടും, കാട് പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ കുഴിച്ചിടും വേണ്ട. നല്ല നല്ല ഒരു രൂപത്തിലും ഭാവത്തിലുമായിരിക്കണം ചെടികളൊക്കെ കുഴിച്ചിടേണ്ടത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഒന്നാമത്തെ കാര്യം, വീടും വീടിന്റെ പരിസരവും ശരിക്ക് വൃത്തിയാ വൃത്തിയാക്കണം. നമ്മൾ കല്യാണം വരുമ്പോ അല്ലെ, മകളെ കല്യാണം വരുമ്പോ, മകന്റെ കല്യാണം വരുമ്പൊക്കെ, അതല്ലെങ്കിൽ മറ്റുള്ള സൽക്കാരങ്ങൾ വരുമ്പോ വീടൊക്കെ പെയിന്റ് അടിക്കും, വീടും പരിസരമൊക്കെ വൃത്തിയാക്കും. അതിനേക്കാൾ ആത്മാർത്ഥതയോടുകൂടെ പരിശുദ്ധമായ റമദാൻ ശരീഫ് കടന്നു വരുമ്പോ നമ്മളെ വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെ വൃത്തിയില്ലെങ്കിൽ, വൃത്തിഹീനമായി കടന്നാൽ നമ്മളെ വീട്ടിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലക്കുകൾ വരികയില്ല. അള്ളാഹു കാക്കട്ടെ. അതുപോലെ രണ്ടാമത്തെ കാര്യം ശാരീരികമായ വൃത്തിയാണ്. ശാരീരികമായ വൃത്തി എന്ന് പറഞ്ഞാൽ നജസിൽ നിന്ന് ശരിക്ക് ശുദ്ധിയാവണം അല്ലേ? ചില ആളുകൾ മൂത്രമൊഴിക്കാൻ ബാത്റൂമിലേക്ക് കയറിയ അപ്പോൾ തന്നെ അങ്ങോട്ട് തിരിച്ചു വരുന്നതാണ്. എന്താ? ശരിക്ക് മൂത്രമൊഴിച്ചിട്ടും ഉണ്ടാകൂല, ശരിക്ക് മനോഹരം ചെയ്തിട്ടുണ്ടാവൂല, ശരിക്ക് കഴുകിയിട്ടുണ്ടാകൂല. എന്നിട്ട് അവൻ വരുമ്പോൾ അവൻ്റെ പാൻറ്റിൽ നിന്ന്, അവൻ്റെ ശരീരത്തിൽ നിന്ന് മൂത്രം വീടിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഒറ്റിയിട്ടുണ്ടാകും. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. വീടിൻ്റെ ബാത്റൂമുകളൊക്കെ ശരിക്ക് വൃത്തിയായി കിടക്കണം. അതല്ലെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ വരൂല. നജസ് അത് ശരിക്ക് വൃത്തിയാക്കേണ്ടതാണ്. ചില ആളുകൾക്ക് നജസിനെ യാതൊരു മൈൻഡുമില്ല, മൂത്രമൊഴിച്ച ശരിക്ക് കഴുകുപോലുമില്ല, സ്ത്രീകൾ വരെ കഴുകാത്ത അവസ്ഥ ഉണ്ട്. അള്ളാഹു കാക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഖബറൈൻ, അള്ളാഹുവിന്റെ റസൂൽ രണ്ട് ഖബറിന്റെ ചാരത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഫഖാല ഇന്നഹുമാ ലയുഅദ്ദിബാനി, അള്ളാഹുവിന്റെ റസൂൽ പറയാ സാബിമാരോട്, ഈ ഖബറിൽ കിടക്കുന്ന രണ്ടാളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നുണ്ട്. ഈ ഖബറിൽ കിടക്കുന്ന രണ്ടാളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നുണ്ട്. വമാ യുഅദ്ദിബാനി ഫീ കബീർ, ഇവർ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, പലിശ ഭക്ഷിച്ചിട്ടില്ല, കൊല ചെയ്യപ്പെട്ടിട്ടില്ല, ശിർക്ക് ചെയ്തിട്ടില്ല, സിഹ്ർ ചെയ്തിട്ടില്ല, മാരണം ചെയ്തിട്ടില്ല, ഇവൻ ജ്യോത്സ്യനല്ല, മറ്റുള്ളവരോട് പിണങ്ങിയിട്ടില്ല, കുടുംബ ബന്ധം മുറിച്ചിട്ടില്ല, വലിയ തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇവൻ ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഫകാന ലാ യസ്തബിരിഉ മിനൽ ബൗൽ, മൂത്രമൊഴിച്ചിട്ട് മനോഹരം ചെയ്തിട്ടില്ല, മൂത്രമൊഴിച്ചിട്ട് ശരിക്കും മനോഹരം ചെയ്തിട്ടില്ല. ആ തെറ്റ് ചെയ്തതിനാണ് ഇവനെ ഖബറിൽ അള്ളാഹു ശിക്ഷിക്കുന്നത്. ഉമ്മമാരൊക്കെ മക്കൾക്ക് ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. മക്കൾ മനോഹരം ചെയ്യുന്നത് ശരിയാകുന്നില്ല. അള്ളാഹു കാക്കട്ടെ. ബാത്റൂമിലേക്ക് കയറുമ്പോൾ എത്ര മര്യാദകളാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലെങ്കിൽ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പറയാൻ അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ബാത്റൂമിൽ കയറുമ്പോൾ ചെരുപ്പ് ധരിക്കണം. ചെരുപ്പ് ധരിക്കാതെ ബാത്റൂമിൽ കയറാൻ പാടില്ല.
അതുപോലെ തന്നെ തലപ്പാവ് ധരിക്കണം. ബാത്റൂമിൽ കയറിയാൽ സംസാരിക്കാൻ പാടില്ല. ഇടത് കാൽ വെച്ചാണ് ബാത്റൂമിലേക്ക് കയറേണ്ടത്. മൂത്രയിക്കൽ കഴിഞ്ഞാൽ കാലുകളും അതുപോലെ തന്നെ ഒച്ചയും അനക്കി ശരിക്കും മൂത്രം വറ്റിയോ എന്ന് ഉറപ്പുവരുത്തണം. എന്നിട്ടേ അവിടുന്ന് നീച്ചു പോരാൻ പറ്റുള്ളൂ. ബാത്റൂമിലേക്ക് കയറുന്നതിൻ്റെ മുമ്പ് ഡ്രസ്സ് ഉയർത്താൻ പാടില്ല. ബാത്റൂമിലേക്ക് കയറിയിട്ടാണ് ഡ്രസ്സ് ഉയർത്തേണ്ടത്. ഉമ്മമാരതൊക്കെ മക്കളെ ശരിക്ക് പഠിപ്പിക്കണം. മക്കളെങ്ങനെയാണ് ആദ്യം വീടിൻ്റെ ഉള്ളിലെ പാൻറ് ഊരി ഇട്ടിട്ടാണ് പിന്നെയാണ് അവർ ബാത്റൂമിലേക്ക് കയറുക. മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. ബാത്റൂമിലേക്ക് കയറിയിട്ടാണ് ഡ്രസ്സ് ഉയർത്തേണ്ടത്, ഡ്രസ്സ് അഴിക്കേണ്ടത്. ഇത് ചില ആളുകൾ ബാത്റൂമിൽ കയറുന്നതിന് മുമ്പ് തന്നെ വലിയ ആളുകൾ തന്നെ ആണ് പൊക്കിയിട്ടുണ്ടാവും, എന്നിട്ടൊക്കെ കാണുന്നുണ്ടാവും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ എത്ര മര്യാദകളാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വലത് കാല് വെച്ച് കയറണം, അല്ലെ? വലത് കാല് വെച്ചിട്ടാണ് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടത്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ബാത്റൂമുമായി ബന്ധപ്പെട്ട് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നജസ് അത്രയും ഗൗരവമുള്ളതാണെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ചില ആളുകൾ പറയാറുണ്ട്, കുട്ടി മൂത്രയിച്ച അത് കുട്ടി മൂത്രയിച്ചതല്ലേ, അതിപ്പോ വലിയ കാര്യമൊന്നും ആക്കണ്ടെന്ന്. എന്നത് ശരിക്കും വൃത്തിയാക്കൂല, എന്നിട്ട് അവിടെ പോയി നിസ്കരിക്കും. സുബ്ഹാനല്ലാഹ്, നിസ്കാരം ശരിയാവൂല. നിസ്കാരത്തിന്റെ ഷർത്താണ് നജസിൽ നിന്ന് ശുദ്ധിയാവുക. ആ നജസിൽ നിന്ന് ശുദ്ധിയാകാതെ മൂത്രം കടുത്ത നജസാണ്. മൂത്രം കടുത്ത നജസാണ്, ഒരുപാട് രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് മൂത്രം. അപ്പൊ കുട്ടി മൂത്രയിച്ചതല്ലേ, അത് കഴുകും വേണ്ട വൃത്തിയാക്കും വേണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതിനെ നിസാരപ്പെടുത്തുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചില ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് കുട്ടികളെ അടുത്ത് പിടിച്ച് നിർത്തും. ചെറിയ കുട്ടികൾ, പ്രായപൂർത്തിയെത്താകാത്ത രണ്ടും മൂന്നും വയസ്സായ നാലും വയസ്സായ കുട്ടികൾ, അവരെ ശരിക്ക് അവരുടെ സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവൂല. എന്നിട്ട് അങ്ങനത്തെ കുട്ടികളെ നമ്മളെ അടുത്തിങ്ങനെ പിടിച്ചിരുത്തും നിസ്കരിക്കാൻ. മാടപ്പം നിസ്കരിച്ചട്ടോ, പാനപ്പം നിസ്കരിച്ചിട്ടോ എന്ന് പറയും. ഈ കുട്ടി മൂത്രയിച്ചിട്ട് ശരിക്ക് കഴുകിയിട്ടുണ്ടാവൂല. അങ്ങനെ ശരിക്കും മൂത്രമൊഴിച്ചിട്ട് കഴുകാത്ത കുട്ടിയെ നമ്മളെ ശരീരം നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്തിൽ നിർത്തി അവരെ പിടിച്ച് നിസ്കരിക്കാൻ പാടില്ല. നിസ്കാരം ശരിയാവൂല, അത് നജസാണ്. ആ കുട്ടി ശരിക്കും മനോഹരിക്കട്ടെ, ആ കുട്ടിയുടെ ശരീരത്തിൽ നജസുണ്ട്. ആ കുട്ടി എങ്ങനെ നമ്മളെ മുസല്ലയിൽ നിൽക്കുക? ആ കുട്ടിയുടെ ശരീരത്തിൽ നജസുണ്ട്. അതുപോലെ തന്നെ ചില ഉമ്മമാര് കുട്ടികൾക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കും. കുട്ടി പാമ്പേഴ്സ് ഇട്ട് ഗുണല്ലോ, ഇനിയിപ്പോ മുസല്ലയിൽ വന്നിരുന്നാലും കുഴപ്പമില്ല, ഇവിടെ ഇരുന്നിട്ടോ ഉമ്മാടെ കുട്ടി ഇവിടെ ഇരുന്നിട്ടോ എന്ന് പറയും. കുട്ടി പാമ്പേഴ്സിൽ മൂത്രയിച്ചിട്ടുണ്ടെങ്കിലോ നജസായില്ലേ? കുട്ടി പാമ്പേഴ്സിൽ മൂത്രയിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ നിന്റെ നിസ്കാരം ബാത്തിലാകും, അത് നജസാണ്. കുട്ടിയുടെ ശരീരത്തിൽ നജസുണ്ട്, നജസും പേറി നിസ്കരിച്ചാൽ നിസ്കാരം ബാത്തിലാകും. അപ്പൊ നജസ് എന്ന് പറയുന്നത് വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ്. വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കുമ്പോ പ്രത്യേകം ശാരീരികമായ ശുദ്ധി വരുത്തണം. നജസിൽ നിന്ന് ശുദ്ധിയാവണം. നജസിനെ ഗൗരവത്തോടെ കാണണമെന്നാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഇന്നിപ്പോ വീടിന്റെ ഉള്ളിലാണ് ബാത്റൂം ഉള്ളത്. സുബ്ഹാനല്ലാഹ്, ആ ബാത്റൂമിൽ നിന്ന് ചിലപ്പോൾ കുട്ടികൾ മൂത്രമൊഴിക്കുമ്പോൾ മൂത്രം തെറിക്കും. ആ കുട്ടികൾ ശരിക്കും മൂത്രം മനോഹരിച്ചിട്ടുണ്ടാവൂല. ചിലപ്പോൾ അത് ക്ലോസറ്റിലൊന്നും അല്ലായിരിക്കും, കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ കയറി മൂത്രമൊഴിച്ചുക. ചില ആളുകൾ അവിടെ പോയാണ് ഒളു ഉണ്ടാക്കും.
അതൊക്കെ നജസ് നമ്മളെ ശരീരത്തിലേക്ക് തെറിച്ചു കഴിഞ്ഞാൽ നമ്മളെ റമദാനും പോകും, തറാവിയും പോകും, അഞ്ചോക്ത നിസ്കാരം പോകും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ഈ കാര്യം അടിവരയിട്ടുകൊണ്ട് എൻ്റെ ഉമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ ഏത് സമയത്തും ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, ഉളു ഉണ്ടായിരിക്കുക. ദായിമം ഉളു ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രത്യേക കാവല് നമുക്കുണ്ടാവും. നമ്മൾ റമദാനിനെ വരവേൽക്കാൻ പോവുകയാണ്. അപ്പോൾ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാകുക, അഥവാ ചെറിയ അശുദ്ധിയിൽ നിന്ന് എപ്പോഴും ശുദ്ധിയാകുക, എപ്പോഴും നമ്മൾക്ക് ഉളു ഉണ്ടായിരിക്കുക. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് തന്നെ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വിശദമായി പഠിക്കണം. അതുപോലെ തന്നെ വലിയ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാകുക. ചില ആളുകൾ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് കുളിക്കുന്നത്? ലുഹുർക്കാണ് കുളിക്കുക. അപ്പൊ സുബി അവിടെ ഖളാ ആയി, എന്നിട്ട് ലുഹുർക്ക് സുബിഹിയും ലുഹുറും നിസ്കരിക്കുക. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ബന്ധപ്പെട്ടാൽ ഉടനെ കുളിക്കണമെന്നാണ് റസൂലുള്ള പഠിപ്പിച്ചത്. ഇത് ഇതങ്ങനെയല്ല, ഇത് സുബിഹിയില്ല, എന്നാ പിന്നെ ബന്ധപ്പെടാൻ നിൽക്കണ്ടേ? ബന്ധപ്പെടണ്ട. ഇത് ഇതിനൊക്കെ പറ്റുമെങ്കിൽ മാത്രം ബന്ധപ്പെട്ടാൽ മതി. അത് പ്രത്യേക ഒരു ആരാധനയൊന്നുമല്ല ഈ ബന്ധപ്പെടല്. നിസ്കാരം ഖളാക്കിയിട്ട് ബന്ധപ്പെടാൻ പാടില്ല. നിസ്കാരം ഖളാവുമെങ്കിൽ ബന്ധപ്പെടാനും പാടില്ല. ശരിക്കും മനസ്സിലാക്കണം. ഇത് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഉറങ്ങും, മയങ്ങിയിട്ടാണ് ഉറങ്ങുക. എന്നിട്ട് സുബിഹി ഖളാ ആയിട്ടുണ്ടാവും. എന്നിട്ട് ഓൻ എപ്പോഴാണ് ജനാബത്ത് കുളിക്കുന്നത്? ളുഹ്ർ നിസ്കരിക്കുമ്പോൾ, ഉച്ചക്ക് കുളിക്കുന്ന സമയത്ത്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കൃത്യമായി അശുദ്ധികളിൽ നിന്ന് ശുദ്ധി, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ കുളിക്കണമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ പരിശുദ്ധമായ റമളാനു ശരീഫ് നമ്മളിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പ് ധാരാളം സന്തോഷിക്കുക. റമളാൻ വരികയാണ്, റമളാനിലേക്ക് പ്രത്യേകം ഒരുങ്ങുക, ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുക, പൊടികളും അതുപോലെ തന്നെ പച്ചക്കറികളും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ പ്രത്യേകം നമ്മൾ തയ്യാറാക്കി വെക്കണം. മല്ലിപ്പൊടിയും മുളകും പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയൊക്കെ പ്രത്യേകം റമളാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ആ സന്തോഷം കൊണ്ട് നമ്മൾ തയ്യാറാക്കി വെക്കണം. റമളാനിക്കല്ല അരി പൊടിച്ചാൻ പോവുക, പൊടിക്കാൻ പാടില്ല എന്നല്ല കേട്ടോ. അപ്പം ഇബാദത്ത് ചെയ്യേണ്ട സമയം ഡ്രസ്സൊക്കെ റമളാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ വാങ്ങിയേക്കുക, പെരുന്നാക്കുള്ള ഡ്രസ്സ്. എന്നിട്ട് ചില ആളുകൾ തറാവി നിസ്കരിക്കാതെ അങ്ങനെ നടക്കും. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. റമളാനിക്കല്ല ഷോപ്പിങ്ങിന് പോവുക, പോകണ്ടെന്നല്ല, അത് ഹറാമാണ് എന്നല്ല പറഞ്ഞത്. നമ്മളതിൻ്റെ മുമ്പ് ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ സമയത്തൂടെ നമുക്ക് ഖുർആൻ ഓതാം, ദിക്ർ ചെല്ലാം, സ്വലാത്ത് ചെല്ലാം. അറുപ ഉമ്മമാരുണ്ടാകും റമളാനിക്ക് ടെക്സ്റ്റൈൽസിൽ. സുബ്ഹാനല്ലാഹ്, ളുഹ്ർ ഉണ്ടാവൂല, അസർ ഉണ്ടാവൂല, മഗ്രിബ് ഉണ്ടാവൂല. എന്ത് നോമ്പാണ്? നോമ്പിനേക്കാൾ പവർ നിസ്കാരത്തിനാണ്. ആ നിസ്കാരം കളാക്കിയിട്ട് നിങ്ങൾ നോമ്പൊൽക്ക് ടെക്സ്റ്റൈൽസിക്ക് പോകുകയെ, എവിടേക്കും പോകാൻ പാടില്ല. ടെക്സ്റ്റൈൽസിക്ക് പോകൽ ഹറാമാണ്, കുറ്റാണ് നല്ലട്ടോ ഞാൻ പറഞ്ഞത്. റമളാനിക്ക് നിസ്കാരം കളാക്കിയിട്ട് നിങ്ങൾ ഷോപ്പിങ്ങിന് പോകുന്ന ആ പരിപാടി നിർത്തിയിട്ട് റമളാനിൻ്റെ മുമ്പ് തന്നെ നല്ല നല്ല ടെക്സ്റ്റൈൽസ് സെലക്ട് ചെയ്ത് അവിടെ പോയി ഡ്രസ്സ് വാങ്ങി വെക്കുക. എന്നാൽ ആ സമയത്തുകൂടെ നമ്മൾക്ക് ഇബാദത്ത് ചെയ്യാം, നിസ്കരിക്കാം, ഖുർആൻ ഓതാം. ഞാൻ പറഞ്ഞു വന്നത്, റമളാൻ വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ സന്തോഷിക്കുകയാണ്. സന്തോഷത്തിൻ്റെ പേരിൽ ഡ്രസ്സുകളൊക്കെ ഒരുക്കി വെക്കുകയാണ്, ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒരുക്കി വെക്കുകയാണ്. പൊടികളും അരികളും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ശരിക്ക് പൊടിച്ച് കൃത്യമായി അവിടെ നിന്ന് വെക്കുക. ഇനി റമളാൻ വന്നാൽ അങ്ങ് നോമ്പ് തോറ്റാ മതി. ആ രൂപത്തിലായിരിക്കണം നമ്മൾ തയ്യാറാവേണ്ടത്.
മഹാനായ നബി തങ്ങൾ പറഞ്ഞു, മൻ ഫരിഹ ബിദുഖൂലി റമളാന ഹറമല്ലാഹു ജസദഹു മിനന്നാർ. എന്ത് നല്ല വാക്കാണത്. ഒരാൾ റമളാൻ വരുന്നുണ്ട് എന്നത് കണ്ട് സന്തോഷിച്ചു കഴിഞ്ഞാൽ, ഓ റമളാൻ വരുന്നുണ്ടല്ലോ, സുബ്ഹാനല്ലാ, പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ വരുന്നുണ്ടല്ലോ, വല്ലാത്ത സന്തോഷം ഒരാളെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ ഹറമല്ലാഹു ജസദഹു മിനന്നാർ, അവൻ്റെ ശരീരത്തിനെ അള്ളാഹു നരകത്തിനെ തൊട്ട് കാവലാക്കും. റമളാൻ വരുന്നും വേണ്ട, റമളാൻ വരുന്നുണ്ട് എന്ന് കണ്ട് സന്തോഷിച്ചാൽ, ആലോചിച്ച് സന്തോഷിച്ചാൽ തന്നെ ഹറമല്ലാഹു ജസദഹു മിനന്നാർ, അവൻ്റെ ശരീരത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ തൊട്ട് കാവലാണ്, കാവലാക്കും. അള്ളാഹു കാക്കട്ടെ, ആ ഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകട്ടെ. അതുപോലെ ഈ റമളാൻ വരുന്നതിൻ്റെ മുമ്പ് നനച്ചുള്ളി കഴിഞ്ഞവരും കഴിയാത്തവരൊക്കെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം ഹൃദയം ശുദ്ധിയാക്കലാണ്. ഇത് പല ആളുകൾക്കും പറ്റൂല. ഹൃദയം ശുദ്ധിയാക്കാൻ പറഞ്ഞാൽ അതിപ്പോൾ എന്താ മൂല്യരേ, അതിപ്പോൾ എങ്ങനെ ശുദ്ധിയാക്കുക എന്നാണ് ചോദിക്കണത്. മഹാനായ നബിതങ്ങൾ പറഞ്ഞു, അലാവ ഇന്ന ഫിൽ ജസദില മുളുഗ, നമ്മളെ ശരീരത്തിലുണ്ടൊരു രക്തകഷ്ണം, ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, അത് മോശമായാൽ നമ്മളെ ശരീരം മുഴുവനും മോശമാകും. അലാ വഹിയൽ ഖൽബ്, ആ രക്തകഷ്ണം അത് ഹൃദയമാണ്. അപ്പൊ ഹൃദയം നന്നായാൽ നമ്മൾ മുഴുവനും നന്നായി, ഹൃദയം മോശമായാൽ നമ്മൾ മുഴുവനും കേടരും, മോശമായി പോകും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ഖൽബ് ശുദ്ധിയാക്കുക. അള്ളാഹിനോട് നിരന്തരമായി ദുആ ചെയ്യുക, റബ്ബേ എൻ്റെ ഖൽബ് നന്നാക്കി തരണേ, എൻ്റെ ഖൽബ് ശുദ്ധിയാക്കി തരണേ. ഒരാളോടും വെറുപ്പില്ലാതെ, അസൂയയില്ലാതെ, അഹങ്കാരമില്ലാതെ, കുന്തില്ലാതെ, പോരില്ലാതെ ജീവിക്കണം എന്നാണ് ആ പറഞ്ഞത്. അത് നമുക്ക് പറ്റൂല. പിന്നെ എന്ത് റമളാനാ? ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ഖൽബ് ശുദ്ധിയാക്കുക വേണ്ടത്. എന്നിട്ടാണ് നനച്ചുള്ളിയൊക്കെ അവിടെ കിടക്കട്ടെ, എന്നിട്ടാണ് നനച്ചുള്ളിയൊക്കെ വേണ്ടത്. ആദ്യം ഖൽബ് നന്നാക്കണം. അല്ലാതെ മറ്റുള്ളവരോട് പോരും കുറ്റുണ്ടായിട്ട് നമ്മളിങ്ങനെ നനച്ചുള്ളി നനച്ചുള്ളിയാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പെയിന്റും അടിച്ചിട്ട് പൊടിയും ഡ്രഗ്സൊക്കെ റമദാൻ വരുമ്പോഴേക്കും തയ്യാറാക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മളെ കൽബ് നന്നായിട്ടില്ലെങ്കിൽ നമ്മളെ ശരീരം മുഴുവനും മോശമാണെന്നല്ലേ ഹബീബായ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് കൽബ് നന്നാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സാമ്പത്തികമായ ശുദ്ധിയാണ്. സാമ്പത്തികമായ ഭദ്രത, ഇസ്ലാമികമായ ഭദ്രത അഥവാ സാമ്പത്തികമായ ശുദ്ധി നമ്മൾക്ക് അത്യാവശ്യമാണ്. ഹറാമായ സമ്പത്ത് നമ്മളെ കയ്യിലുണ്ടാകാൻ പാടില്ല. അഥവാ പെങ്ങൾക്ക് നമ്മൾ അനന്തരാവകാശം കൊടുക്കാണ്ടെങ്കിൽ, ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും സ്വത്ത് പെങ് പെങ്ങൾക്കുണ്ട് മകനുമുണ്ട്. അപ്പൊ പെങ്ങൾക്ക് നമ്മൾ അതിൽ നിന്ന് അവകാശം കൊടുക്കാണ്ടെങ്കിൽ അത് റമദാൻ വരുന്നതിൻ്റെ മുമ്പ് കൊടുത്താണ് തീർക്കുക. പെങ്ങൾക്ക് കൊടുക്കേണ്ട അവകാശം പിടിച്ചു വെച്ചിട്ട് അതിൽ കടന്നിട്ട് നിസ്കരിച്ചിട്ട് നോമ്പ് വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹു പിടിക്കപ്പെടും മഹ്ശറയിൽ വെച്ച്. എന്തിനാണ് ആ ഒരാളുടെ സ്വത്ത് നമുക്ക് എന്തിനാണ്? ജ്യേഷ്ഠന് കൊടുക്കേണ്ട സ്വത്ത് നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് കൊടുക്കുക.
അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എന്തെങ്കിലും സ്വത്ത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുത്ത് തീർക്കുക. ഇത് ഒരാളെ പറ്റിച്ച് കടം വാങ്ങുക, എന്നിട്ട് അത് കൊടുക്കൂല, അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ പ്രിയമുള്ളവരെ, കടം വാങ്ങിക്കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കുക. അല്ലെ അവനോട് പറ, എൻ്റെ തില്ലാഞ്ഞിട്ടാണ്, ഉണ്ടായിട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, എൻ്റെ തില്ലാഞ്ഞിട്ടാണ്, ഇൻഷാ അല്ലാഹ് കിട്ടിയാൽ ഞാൻ തരും. ഇത് അവനെ കണ്ട മുങ്ങി നടക്കുന്ന എത്രയോ സഹോദരിമാർ, എത്രയോ ഉമ്മമാർ പറയാണ്ട്, ഉസ്താദെ അവരുടെ കഷ്ടത കണ്ടുകൊണ്ട്, അവരെ പ്രയാസം കണ്ടുകൊണ്ട് കടം കൊടുത്തതാണ്, ഇപ്പോൾ തിരിച്ചു കിട്ടാൻ ഒരു വഴിയില്ല, ഇതിപ്പോൾ നമ്മൾ കടം ചോദിക്കുന്നത് പോലെ ആയിപ്പോയി ഉസ്താദെ എന്ന് എത്ര ഉമ്മമാർ ലക്ഷങ്ങൾ കടം കൊടുത്ത ആളുകളുണ്ട്. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഒരാളെയും വഞ്ചിക്കാൻ പാടില്ല. അതാണ് സാമ്പത്തികമായ ശുദ്ധി. പലിശയിൽ നിന്ന് വിട്ടുനിൽക്കുക, ഹറാമായ സമ്പത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എല്ലാ ശരീരവും നബത്ത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹാ. ഏയ്, ഹറാമായ സമ്പത്ത് കൊണ്ട് നമ്മളെ ശരീരം ഇങ്ങനെ മിനുങ്ങി നല്ല തടിച്ചു കൊഴുത്തിട്ടുണ്ട്. ആ ശരീരമൊക്കെ നരകത്തിലേക്കാണ്, ഓ നരകത്തിലാണെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, നനച്ചുള്ളി മാത്രം നടത്തിയാൽ പോരാ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നനച്ചുള്ളി നല്ല കാര്യം തന്നെയാണ്, അതിനാരും നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. കാരണം അത് റമളാൻ വരുന്നതിലുള്ള സന്തോഷമാണ് നനച്ചുള്ളി എന്നൊക്കെ പറയുന്നത്. ഇൻഷാ അല്ലാ അതുപോലെ തന്നെ കുറച്ച് ചില്ലറ പൈസ, അതല്ലെങ്കിൽ കുറച്ച് കുറച്ച് ക്യാഷ് നമ്മൾ തയ്യാറാക്കി വെക്കണം. ഉള്ളവർ ഉള്ളതിനനുസരിച്ച്, ലക്ഷങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ആളുകൾ ലക്ഷങ്ങൾ, അതുപോലെ അവരുടെ കപ്പാസിറ്റി അനുസരിച്ച്, തീരെ കഴിയാത്ത ആളുകൾ കുറച്ച് ചില്ലറ പൈസയെങ്കിലും തയ്യാറാക്കി വെക്കുക. എന്തിനാ? പാവപ്പെട്ട ആളുകൾ നമ്മളെ വീട്ടിലേക്ക് വരും. അപ്പോൾ ഒരു ഒരു രൂപയെങ്കിലും കൊടുക്കുക. ഇവിടെ ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കേണ്ട ഒരു അവസ്ഥ നമ്മൾക്ക് വരാതിരിക്കാൻ ഉള്ള ആളുകൾ കുറച്ച് ക്യാഷ് അതിനു വേണ്ടി തയ്യാറാക്കുക. കുറേ പത്തിൻ്റെ നോട്ട് വാങ്ങിയേക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. പത്തിൻ്റെ നോട്ട് വാങ്ങിയേക്കാൻ കഴിയുന്ന ആളുകൾ ഒരു അഞ്ഞൂറ് രൂപ ചില്ലറയാക്കി അവിടെ വെക്കുക. അല്ല പതിനായിരം അങ്ങനെ ആക്കി വെക്കാൻ കഴിയുന്ന ആളുകൾ പതിനായിരം ആക്കി വെക്കുക. എന്നിട്ട് നമ്മളെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് സ്വതക്ക കൊടുക്കുക. നൂറ് കൊടുക്കാൻ പറ്റുന്ന ആളുകൾ നൂറ് കൊടുക്കുക. ഒരു രൂപ കൊടുക്കാൻ പറ്റുന്ന ആളുകൾ ഒരു രൂപ കൊടുക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ഒരുക്കി വെച്ചാൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ പറയുമത്രേ, അള്ളാഹുവേ അവൻ ധർമ്മം ചെയ്യുന്ന ആളാണ്, അവനിക്ക് പകരം കൊടുക്കണേ അല്ലാ. മലക്കുകൾ ദ്വാരക്കും. നമ്മൾ കൊടുക്കാതെ പിശുക്കനായി ഇങ്ങനെ നനച്ചുള്ളി നടത്തിയിട്ട് ഇങ്ങനെ ഇബാത്തിയാണ്, പിശുക്കനാണ്, ഒരു രൂപ ഒരാൾക്കും കൊടുക്കൂല. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ മലക്കുകൾ ദുആ ചെയ്യും, അള്ളാഹുവേ അവനിക്ക് നാശം കൊടുക്കണേ, അവൻ അറു പിശുക്കനാണ്. അള്ളാഹു റസൂൽ എത്രത്തോളം പറഞ്ഞു, വത്തഖിശുഹ, നിങ്ങൾ പിശുക്കത്തരം സൂക്ഷിക്കുക. പിശുക്കൻ സ്വർഗത്തിൽ നിന്ന് വിദൂരത്താണ്. ഒരേ ഒരുപാട് ദൂരത്തായിരിക്കത്തേ പിശുക്കൻ. സ്വർഗത്തും സ്വർഗവും അവനും തമ്മിൽ ഒരുപാട് ദൂര വ്യത്യാസം ഉണ്ടാവും. എന്നാൽ ധർമ്മം ചെയ്യുന്ന ആള് സ്വർഗത്തിന്റെ അടുത്താണ്, നരകത്തിൽ നിന്ന് വിദൂരത്താണ് ധർമ്മം ചെയ്യുന്ന ആള്. എന്നാ പിശുക്കനോ നരകത്തിനോട് അടുത്ത് നിൽക്കുമെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് ഈ കാര്യവും ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. ആദ്യം പറഞ്ഞ പ്രാർത്ഥന മറക്കരുത്.
യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ത്വാഅതിക്. ഇത് രണ്ടും നമ്മൾ ധാരാളം ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ ഹൃദയത്തിനെ നന്നാക്കി തരട്ടെ. അള്ളാഹുവെ, പരിശുദ്ധമായ റമളാൻ ശരീഫ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ധാരാളം ഖുർആൻ ഓതാനും ദിക്ർ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനുമുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സ്വാലിയായ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഹാജത്തുകൾ നിറവേറ്റണേ അല്ലാ. എല്ലാവരുടെ കടങ്ങളും വീട്ടിക്കൊടുക്കല്ല. മക്കളെ നന്നാക്കല്ല, ജീവിതത്തിൽ ബർക്കത്ത് കൊടുക്കല്ല, ജോലി കൊടുക്കല്ല, നല്ല വാഹനം കൊടുക്കല്ല, നല്ല വീട് കൊടുക്കല്ല, ബർക്കത്ത് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരണേ അല്ലാ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ രാവിലെ ആറു മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കുക. അതിൽ നമ്മൾ വിശാലമായി ദിക്ർ ചൊല്ലും, വിശാലമായി ദുആ ചെയ്യും. അതുകൊണ്ടാണ് ഈ മജ്ലിസിൽ പ്രാർത്ഥന കുറച്ചിട്ടുള്ളത്. ആരും ഒന്നും വിചാരിക്കണ്ട എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.